അഭിഷേകും അർജുനും ജാസ്മിനും ഋഷിയും അടങ്ങുന്ന നെക്സ്റ്റ് ടീം എന്തുകൊണ്ടാണ് ബോണസ് പോയിന്റ് മുഴുവനായിട്ട് ഋഷിക്ക് വിട്ടുകൊടുത്തത്? Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തനൊരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ നമ്മുടെ ജാസ്മിനോടും അർജുനോടും ഋഷിയോടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഋഷിക്ക് മാത്രമായിട്ട് നിങ്ങൾ വലിയൊരു ബാർഗൈനിങ്ങിന് പോവാതെ പെട്ടെന്ന് ആ ഒരു ബോണസ് പോയിന്റ് വിട്ടുകൊടുത്തത്? അപ്പോൾ ആദ്യം തന്നെ ഈ പറയുന്ന ഋഷി പറയുന്ന ഒരു കാര്യം, ഞാൻ പെട്ടെന്ന് അതെനിക്ക് തന്നപ്പോൾ ലാലേട്ട ഞാൻ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയിപ്പോയി. എന്നിട്ട് ജാസ്മിൻ പറയുന്നത് വിട്ടുകൊടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്തൊക്കെയായാലും എന്നിലേക്ക് അത് എത്തിച്ചേരില്ല എന്നൊരു ഉറപ്പെനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു വ്യക്തിക്ക് അത് കിട്ടിയതിൽ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല ലാലേട്ടാന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതിനുശേഷം സിജോനോട് ചോദിക്കുമ്പോൾ സിജോ പറയുന്നുണ്ട്, വിട്ടുകൊടുക്കൽ എന്നുള്ള ആ ഒരു പരിപാടിയോട് എനിക്ക് വലിയ യോജിപ്പ് തോന്നുന്നില്ല ലാലേട്ടാ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അൻസിബയോട് ചോദിക്കുന്നുണ്ട്. അൻസിബ ശരിക്കും ഞെട്ടിക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഈ കുറച്ച് നാളുകളായിട്ട് അൻസിബയുടെ ഗെയിം വളരെ നല്ല രീതിയിലൊരു ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്. അൻസിബ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വിട്ടുകൊടുക്കലും ചില സമയങ്ങളിലൊരു ഗെയിം ആയിരിക്കും. അത് തന്നെ ആയിരിക്കും ജാസ്മിനും അതുപോലെ തന്നെ ഈ പറയുന്ന അർജുനും അവിടെ പ്രയോഗിച്ചത്. അർജുന് ആദ്യം തന്നെ വിട്ടുകൊടുക്കാന്ന് പറഞ്ഞ ജാസ്മിൻ ചിലപ്പോൾ വോട്ടുകൾ എന്നുള്ള രൂപത്തിൽ അത് ജാസ്മിന് കിട്ടും എന്നുള്ളൊരു വിചാരം എന്താണ് ചിന്തിച്ചത് കൊണ്ടായിരിക്കും പെട്ടെന്ന് ഞാനിത് വിട്ടുകൊടുക്കാം എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും പോയിന്റ് ഔട്ട് ചെയ്ത് അൻസിബ പറയുന്ന സമയത്ത് ജാസ്മിൻ പെട്ടെന്ന് ഇടയിൽ കയറാൻ ശ്രമിക്കുകയാണ്. അപ്പൊ തന്നെ അൻസിബ പറയുന്നുണ്ട്, ഏയ് ഞാൻ പറയട്ടെ. അപ്പൊ തന്നെ ലാലേട്ടനും പറയുന്നുണ്ട്, ജാസ്മിൻ മിണ്ടാതിരിക്കുക, അൻസിബ അവർ പറയാനുള്ളത് പറയട്ടെ. അങ്ങനെ അൻസിബ സംസാരിക്കുന്നുണ്ട്. എല്ലാവരോടും ഒരു വിധത്തിൽ ഈ ഒരു ബോണസ് പോയിന്റ് ഈ പറയുന്ന ഋഷിക്ക് മാത്രമായിട്ട് വിട്ടുകൊടുത്തതിൽ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ഇത് ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ലാലേട്ടൻ വന്നിട്ട് ആദ്യം ചോദിക്കാൻ പോകുന്നത് ഈ ഒരു കാര്യം തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം. അപ്പൊ എന്തായാലും നോക്കാം. Bigg Boss Malayalam season 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കിട്ടണം. Thank.